ഒരു പോലീസ് സബ്ജക്റ്റുകൾ പല രീതിക്ക് വരാറുണ്ട്. പോലീസ് സ്റ്റോറികൾ ഒത്തിരി, ഇപ്പോൾ ദൃശ്യം തന്നെ പറയുമ്പോൾ നമുക്ക് പോലീസുമായിട്ട് അങ്ങനെ ഒത്തിരി പോലീസ് സ്റ്റോറികൾ വരാറുണ്ട്. ജീവിതത്തിൽ പോലീസ് ആകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എന്നെങ്കിലും? നമ്മൾ ചെയ്തു വെച്ച കഥാപാത്രം ഇനി എനിക്കൊന്ന് പോലീസായി ഒന്ന് ശരിക്കും നാട്ടിലൊക്കെ ഒന്ന് ഇറങ്ങണം.
ഇല്ല, എനിക്ക് ഒരു പക്ഷേ ഞാൻ പോലീസ് ക്യാരക്ടറുകൾ ഒരുപാട് ചെയ്ത കാരണം കൊണ്ടാന്ന് തോന്നുന്നുണ്ട് എനിക്ക് അങ്ങനെ ഇല്ല. പക്ഷേ എനിക്കെന്തോ ഒരു സ്കൂൾ ടീച്ചറാവാനൊരു ചെറുപ്പം മുതൽ നമുക്ക് സാധാരണ ഒരു നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ അഭിനയിക്കാൻ, സോറി, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പോകുമ്പോൾ നമുക്ക് എല്ലാവരുടെ മനസ്സിലും അതിനുശേഷം ഡോക്ടറാവാം, എഞ്ചിനീയർ ആവണം എന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഫസ്റ്റ് നമ്മുടെ ഒരു ആഗ്രഹം ഒരു സ്കൂൾ ടീച്ചറാവണം തന്നെ. അത് തന്നെ ഇപ്പോഴും ഉള്ളൂ എനിക്ക്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഒരു ആഗ്രഹം സ്കൂൾ ടീച്ചറാവാനാണ് ആഗ്രഹം.
മക്കളോട് എന്ത് വേണമെന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, അവരൊക്കെ ഒരു 10th ശേഷമാണ് അവൾക്ക് ഈ മെഡിസിനോടുള്ളൊരു ആഗ്രഹം വന്നത്. അങ്ങനെ അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ ആക്കിയെന്നുള്ളൂ. മോളെ
അഭിനയിക്കാൻ
അഭിനയിക്കാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഇനി അവർക്ക് അത് ഇഷ്ടമാണെങ്കിൽ അഭിനയിച്ചോട്ടെ, ഇതിലെന്താണ് നമുക്ക്, എനിക്കൊരു എതിരുമില്ല.
നമ്മളെതിരൊന്നുമല്ല. അഭിനയം താല്പര്യമുണ്ടോ സ്കൂളിലൊക്കെ?
ആ സ്കൂളിലൊക്കെ അവൾ അഭിനയിച്ചിട്ടുണ്ട്. അവൾ ശിവാജിയുടെ ക്യാരക്ടറൊക്കെ ചെയ്തിട്ട് അവൾ ബെസ്റ്റ് ആക്ട്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ വലിയൊരു തലയിൽ ഭാരമല്ലേ, മെഡിസിൻ്റെ ഭാരം ഇരിക്കുകയാണ്. അപ്പോൾ ഇപ്പം അങ്ങനെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഇനി അവൾ അഭിനയിക്കണമെന്ന് വെച്ചാൽ അഭിനയിച്ചോട്ടെ, ഏറ്റവും വലിയ
ബാബുച്ചേട്ടനും നിങ്ങൾ ഒരുമിച്ചൊരു സിനിമ നമുക്ക് വേണം.
വരട്ടും, വരട്ടെ, പിന്നെ പ്രതീക്ഷിക്കാം.
അങ്ങനെ ഒരു സിനിമ നമുക്ക് പ്രതീക്ഷിക്കാവൂ. അവിടെയും നേരത്തെ പറഞ്ഞ എതിർത്തുള്ള ഒരു ക്യാരക്ടർ,
അതേ പാടൂ, അത് മാത്രമേ പാടുള്ളൂ.
നിങ്ങൾ തമ്മിലൊരു ഫൈറ്റ്, ഇതൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ അതെ, പ്രതീക്ഷിക്കേണ്ടത്.
പ്രതീക്ഷിക്കേണ്ട ഒരു സാധനമാണ് അത്.
അതെ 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 അതെ
ഗംഭീരമാവുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടോ. എതിർത്തുള്ള കഥാപാത്രം, നിങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് എന്തായാലും ഏറ്റെടുക്കും മലയാളികൾ.
അതെ ആ
അങ്ങനെ പ്രതീക്ഷിക്കുന്നു. ചില ചില സിനിമകൾ അങ്ങനെയാണല്ലോ, ആളുകൾ ആഗ്രഹിക്കുക. ഇപ്പം നേരത്തെ ബാബുച്ചേട്ടൻ വേറെ രീതിക്ക് മാറി കോമഡിയിലേക്ക് വന്നു, വീണ്ടും സീരിയസ് കഥ. എനിക്ക് ബാബുച്ചേട്ടൻ്റെ ഒരു സിനിമ കൂതാശ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമയാണ്.
അതെ, നല്ല പടമായിരുന്നു.
നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അദ്ദേഹം ചെയ്തു വെച്ചേക്കുന്ന കഥാപാത്രം നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന അതൊക്കെ തിയേറ്ററിൽ അത്ര സക്സസ് ആവില്ല. അങ്ങനത്തെ സിനിമകൾ തിയേറ്ററിൽ OTT വരുമ്പോഴാണ് അങ്ങനെ എത്രയോ സിനിമകളുണ്ട്.
അതെ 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 അതെ
അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരു കഥാപാത്രം കൂടിയാണ് ബാബുച്ചേട്ടൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതെ അതെ.
ബാബുരാജ് എന്നൊരു വ്യക്തി ഏറ്റവും പോസിറ്റീവ് കാണുന്നത് എന്താണ്?
പോസിറ്റീവ് കാണുന്നത് എന്താണ്? എന്നെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ പല പോസിറ്റീവുകളും കണ്ടതുകൊണ്ടാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്.
അതെ അതെ അതെ.
ഇനി പിന്നെ പോസിറ്റീവ് കാരണം മറ്റുള്ളവർക്ക് തോന്നുന്നതായിരിക്കില്ല നമ്മൾ നമ്മുടെ കണ്ണിൽ കാണുന്നത്. മറ്റുള്ളവർക്ക് നെഗറ്റീവായി തോന്നുന്നതായിരിക്കാം പുള്ളിയുടെ ചിലപ്പോൾ പോസിറ്റീവ്, അതായിരിക്കാം.
ഫുഡിന് വല്ല പ്രിയനാണ്.
ഭയങ്കര.
ഞങ്ങൾ ഒത്തിരി യാത്ര ചെയ്തു, ഞങ്ങൾ ഈ ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്.
അതെ അതെ, പ്രിയനാണ്.
ഫുഡ് പ്രിയനാണ്. വാണി വിശ്വനാഥ് എന്ന ഭാര്യ ഏത് ഫുഡാണ് സാധാരണ കൊടുക്കാറ്?
ഇല്ലേ, പുള്ളിക്ക് ചിലപ്പോൾ സാധാരണ വല്ല മുട്ട ബുൾസൈ ചെയ്യുന്ന അങ്ങനെയൊക്കെ ഉള്ളതാ ചെയ്യുള്ളൂ.
നമുക്ക് എളുപ്പമാണ്,
എനിക്ക് എളുപ്പമുള്ളത് ഞാൻ വേഗം ചെയ്തു കൊടുക്കും. ഞാൻ ഭയങ്കര ഫാസ്റ്റാണല്ലോ. പിന്നെ കൂടുതൽ പുള്ളിയാണ് എനിക്ക് ചെയ്തു തരിക. ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കൻ അങ്ങനെയുള്ള മൊത്തം പുള്ളിക്ക് അറിയാം. അപ്പോൾ പുള്ളി വീട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് പുള്ളി ചെയ്യുക. ഞാൻ പുള്ളിക്ക് ചെയ്യുന്നത് കുറവാണ്, വളരെ കുറവാണ്.
വളരെ. പക്ഷേ azadi ഒരു സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് 23-ാം തീയതി നമ്മൾ കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്.
Vani Viswanath എന്ന വ്യക്തിയെ സ്നേഹിച്ച ഒത്തിരി പ്രേക്ഷകരുണ്ട്.
ഉണ്ട്.
ആ പ്രേക്ഷകരുടെ അടുത്തേക്ക് എന്താണ് പറയാനുള്ളത്?
അവർക്ക് ഒരിക്കലും അതൊരു ഈ ഒരു ക്യാരക്ടർ നന്നില്ല എന്ന് അവരൊരിക്കലും പറയില്ല. വാണി ചേച്ചിക്ക് പറ്റിയ വേഷം എന്ന് തന്നെയാണ് പറയുള്ളൂ. അത് തന്നെയാണ് എനിക്ക് കൊടുക്കാനുള്ളത്. അവരിഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് ഇത്.
23-ാം തീയതി നമുക്ക് കാത്തിരിക്കാം. ഈ സിനിമ സൂപ്പർ ഹിറ്റാകട്ടെ.
കാത്തിരിക്കാം. Thank you.
എനിക്ക് വീണ്ടും രണ്ടാം തവണയും ആസാദിയുടെ തുടക്കത്തിൽ തുടങ്ങി ഇപ്പോൾ റിലീസിൻ്റെ സമയത്ത് ഇനി ഇതിൻ്റെ ഹിറ്റിന് സൂപ്പർ ഹിറ്റ് ദിവസം വീണ്ടും നമ്മളിരിക്കും, സിനിമ കണ്ടിട്ടിരിക്കും.
ഇനി സൂപ്പർ ഹിറ്റിന് ശേഷം മൂന്നാം പ്രാവശ്യം കാണുന്നത് സക്സസ് മീറ്റ്. അതെ,
ഒത്തിരി സന്തോഷം ചേച്ചി.
തീർച്ചയായും. Okay, thank you, thank you, thank you, thank you, thank you.
ഞാൻ അന്നും വിളിച്ചു, അന്ന് വരുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ വിളിച്ചതാണ്. ഒത്തിരി സന്തോഷം. Okay അല്ലേ?
Okay, okay ആണ്.
ഒന്നുമില്ലല്ലോ, ഒരു വിവാദം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. എന്ത് വിവാദം?
അത് ഒന്നുമില്ലല്ലോ.
നിങ്ങൾ വിവാദം ചോദിച്ചാലും എനിക്കൊന്നും അറിയില്ല.
നമ്മൾ നല്ല രീതിക്ക് പോയി, നല്ല രീതിക്ക് പോയി.
ഞാൻ എവിടെയോ. അതെ.
ഒരൊറ്റ കാര്യം ചോദിച്ചാൽ വിവാദമല്ല, രാഷ്ട്രീയത്തിലേക്ക് വല്ലതും പോകുന്നുണ്ടോ?
ആ, ഇല്ല, ഇപ്പില്ല, ആലോചിച്ചിട്ടില്ല.
ഇല്ലല്ലോ. ഒരിടയ്ക്ക് വലിയ ചർച്ച നടന്നു കേട്ടോ, അല്ലേ?
ആ, ഉണ്ടായിരുന്നു, തെലുങ്കിലേക്കായിരുന്നു.
ആ, തെലുങ്കിലേക്ക്.
തെലുങ്ക് കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ NT Rama Rao സാറിൻ്റെ അവർ ഇല്ല, ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല.
ആ അതെ, അത് ഇപ്പം ആ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ English Cafe ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.